നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറലെ കേരളത്തിലെ നദികൾ എന്ന പംക്തിയിൽ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനെട്ടാമത്തെ നദിയായ ഷിറിയപ്പുഴയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കർണാടക, കേരള സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് ഷിറിയപ്പുഴ. കർണാടകയിലെ ആനഗുണ്ടി മലയിൽ നിന്നും ഉത്ഭവിച്ച് കുമ്പളക്കായലിൽ പതിച്ച് അറബിക്കടലിൽ എത്തുന്ന ഷിറിയ നദിക്ക് അറുപത്തിയേഴ് കിലോമീറ്റർ നീളമുണ്ട്. ഇത് കേരളത്തിലെ പതിനെട്ടാമത്തെ നീളമുള്ള നദിയും കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ നീളമുള്ള നദിയുമാണ്. കർണാടകയിലെ അങ്കടിമുഗറിന് സമീപമുള്ള അടുക്കസ്ഥല ഹൊളെ, സമീപത്തുള്ള പള്ളത്തടുക്ക ഹൊളെ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രണ്ട് അരുവികൾ യോജിച്ചുണ്ടായ പുഴയാണ് ഷിറിയപ്പുഴ. അറുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള ഈ നദിയുടെ മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം കാസർഗോഡാണ് ഒഴുകുന്നത്. കുമ്പളക്കായലിൽ അവസാനിക്കുന്ന ഷിറിയപ്പുഴയ്ക്ക് പള്ളത്തടുക്ക, ഏറാമട്ടി തുടങ്ങിയ കൈവഴികളും ഉണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ആനഗുണ്ടി റിസർവ് ഫോറസ്റ്റിൽ നിന്ന് ഷിറിയപ്പുഴ പടിഞ്ഞാറോട്ട് ഒഴുകുകയും കാസർഗോഡിന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഷിറിയ പട്ടണത്തിന് സമീപം അറബിക്കടലിൽ പതിക്കുകയും ചെയ്യുന്നു. ചെറുകിട ജലസേചന വകുപ്പിന്റെ രണ്ട് അണക്കെട്ടുകൾ ഉള്ള പുഴയാണ് ഷിറിയപ്പുഴ. കുമ്പള, മംഗൽപാടി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ബംബ്രാണ അണക്കെട്ടും പുത്തിഗെ, പൈവളിഗെ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഷിറിയ അണക്കെട്ടും ഈ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. വളരെ ചുരുങ്ങിയ വിവരണങ്ങളോട് കൂടിയ ഷിറിയപ്പുഴയുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.